Believers Eastern Church പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹാൻ മെത്രാപ്പോലീത്ത കാലം ചെയ്തു. ബിഷപ്പ് കെ പി യോഹന്നാൻ എന്ന പേരിൽ സുപരിചിതനായിരുന്നു അദ്ദേഹം. അന്ത്യം അമേരിക്കയിലെ ഡാളസ് ആശുപത്രിയിലായിരുന്നു. ആത്മീയ യാത്ര എന്ന റേഡിയോ പ്രോഗ്രാമിലൂടെ ഏവർക്കും സ്ഥിര പരിചിതനായിരുന്നു bishop K P Yohannan.
Believers Eastern Church പരമാധ്യക്ഷൻ അത്തനേഷ്യസ് യോഹൻ മെത്രാപ്പോലീത്ത കാലം ചെയ്തു. ബിഷപ്പ് കെ പി യോഹന്നാൻ എന്ന പേരിൽ സുപരിചിതനായിരുന്നു അദ്ദേഹം. അന്ത്യം അമേരിക്കയിലെ ഡാലസ് ആശുപത്രിയിൽ. ആത്മീയയാത്ര എന്ന റേഡിയോ പ്രോഗ്രാമിലൂടെ ഏവർക്കും ചിരപരിചിതനായിരുന്നു ബിഷപ്പ് കെ പി യോഹന്നാൻ. കഴിഞ്ഞ ദിവസം വാഹനാപകടത്തിൽ ഗുരുതര പരിക്കേറ്റ അദ്ദേഹം ചികിത്സയിലായിരുന്നു. ഡാളസിലെ ബിലീവേഴ്സ് ചർച്ച് കോമ്പൗണ്ടിന് പുറത്തുള്ള റോഡിൽ കൂടി നടക്കവേ അതിവേഗത്തിൽ വന്ന കാർ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. നാല് ദിവസം മുമ്പാണ് അദ്ദേഹം കേരളത്തിൽ നിന്ന് അമേരിക്കയിലെത്തിയത്. അപ്പർ കുട്ടനാട്ടിലെ നിരണത്ത് സാധാരണ കർഷക കുടുംബത്തിലാണ് കെ പി യോഹന്നാന്റെ ജനനം. ചെറുപ്പത്തിൽ തന്നെ സുവിശേഷ പ്രഘോഷണം ആരംഭിച്ച അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ അമേരിക്കയിലെ ഡാലസിൽ ദൈവശാസ്ത്ര പഠനത്തിന് ചേർന്നു. പാസ്റ്ററായ കെ പി യോഹന്നാൻ ജർമ്മൻ പൗര ഗിസല്ലയെ വിവാഹം ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തെട്ടിൽ ഭാര്യയുമായി ചേർന്ന് തുടങ്ങിയ ഗോസ്പൽ ഫോർ ഏഷ്യ എന്ന സംഘടനയിലൂടെയായിരുന്നു പിന്നീടുള്ള വളർച്ച. രണ്ടായിരത്തി മൂന്നിൽ തിരുവല്ലയിൽ ബിലീവേഴ്സ് ചർച്ച് എന്ന സഭയ്ക്ക് രൂപം നൽകി. ഇന്ത്യയിലുടനീളം സഭ കാരുണ്യ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തു. ആതുര സേവന രംഗത്ത് ബിലീവേഴ്സ് ചർച്ച് പ്രവർത്തനങ്ങൾ വ്യാപകമാക്കി. രണ്ടായിരത്തി പതിനേഴിൽ ബിലീവേഴ്സ് ഈസ്റ്റേൺ ചർച്ച് എന്ന പേരിലേക്ക് മാറിയ സഭയുടെ പ്രഥമ മെത്രാപ്പോലീത്ത സ്ഥാനം അത്തനിയോസ് യോഹൻ എന്ന നാമത്തിൽ കെ പി യോഹന്നാൻ ഏറ്റെടുത്തു. അത്താനിയോസ് യോഹൻ മെത്രാപ്പോലീത്തയുടെ വിയോഗത്തിൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അനുശോചനം പ്രവഹിക്കുകയാണ്. News desk, Shekinah news.